വഴിയോര കച്ചവടങ്ങൾ ഒഴിപ്പിക്കൽ വിഷയത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്നാർ യൂണിറ്റ് പ്രസിഡന്റിനെതിരെ വധഭീഷണി മുഴക്കിയ സംഭവത്തിൽ രണ്ടു പേർക്കെതിരെ മൂന്നാർ പോലീസ് കേസെടുത്തു. മുംബൈയിൽ താമസക്കാരനും മൂന്നാർ സ്വദേശിയുമായ കനകമണികണ്ഠൻ, പള്ളിവാസൽ ആറ്റുകാട് സ്വദേശി മോഹൻരാജ് എന്നിവർക്കെതിരെയാണ് കേസ്. സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള വധഭീഷണി, മതഭാഷ സ്പർദ്ധ വളർത്തുന്ന വിധത്തിലുള്ള പ്രചരണം എന്നീ വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്.
ഒരു മാസം മുൻപാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. മൂന്നാറിലെ ചെറുകിട വ്യാപാര മേഖലയെ തകർക്കുന്ന തരത്തിലുള്ള വഴിയോര കടകൾ ഒഴിപ്പിക്കുന്നത് രാഷ്ട്രീയ സമ്മർദ്ദത്താൽ നിർത്തിവച്ചിരുന്നു. ഇതിനെതിരെ വ്യാപാരികൾ കടകളടച്ച് പഞ്ചായത്തിന് മുൻപിലേക്ക് മാർച്ചും ധർണയും നടത്തി. ഇതിനെതിരെ പ്രതികൾ ചേർന്ന് പ്രചാരണവും യൂണിറ്റ് പ്രസിഡന്റിനെതിരെ വധഭീഷണിയും മുഴക്കി വിവിധ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചാരണം നടത്തിയെന്നാണ് പരാതി. യൂണിറ്റ് പ്രസിഡന്റിന്റെ പരാതിയെ തുടർന്നാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. മുംബൈയിൽ താമസക്കാരനും മൂന്നാർ സ്വദേശിയുമായ കനകമണികണ്ഠൻ, പള്ളിവാസൽ ആറ്റുകാട് സ്വദേശി മോഹൻരാജ് എന്നിവർക്കെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള വധഭീഷണി, മത ഭാഷാ സ്പർദ്ധ വളർത്തുന്ന വിധത്തിലുള്ള പ്രചാരണം എന്നീ വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. News bureau, Adimali.